രണ്ടായിരത്തിയാറിലെ ശൈശവവിവാഹ നിരോധന നിയമത്തിലെ പത്തും പതിനൊന്നും വകുപ്പുകൾ പ്രകാരം കുറ്റം ചുമത്തപ്പെട്ട അഞ്ചു പേർക്കെതിരെ എഫ് I R register ചെയ്യപ്പെട്ടു. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രോസിക്യൂഷന്റെ കേസ്. ഇസ്ലാമിക മതാചാരപ്രകാരം നടന്ന വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട കക്ഷികളായിരുന്നു പ്രസ്തുത കുറ്റാരോപിതർ. തങ്ങൾക്കെതിരായ ക്രിമിനൽ നടപടികൾ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കുറ്റാരോപിതർ ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. ആരോപണങ്ങളെല്ലാം അംഗീകരിച്ചാലും ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം ഒരു കുറ്റവും തങ്ങൾ ചെയ്തിട്ടില്ലെന്ന് അവർ വാദിച്ചു. മുഹമ്മദിയർക്ക് തങ്ങളുടേതായ വ്യക്തി നിയമമുള്ളതിനാൽ മേൽപ്പറഞ്ഞ നിയമം അവരെ ബാധിക്കില്ലെന്നതായിരുന്നു കുറ്റാരോപിതരുടെ വാദം. ഈ കേസിൽ ഹൈക്കോടതി പരിശോധനാ വിഷയമാക്കിയത് മുസ്ലിം വ്യക്തി നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തി നിയമങ്ങളെ രണ്ടായിരത്തിയാറിലെ ശൈശവ വിവാഹ നിരോധന നിയമം അതിജീവിക്കുമോ എന്നതാണ്. പി സി എം എ ബാധകമാകുന്നവരിൽ നിന്നും മുഹമ്മദിയർ ഒഴിവാക്കപ്പെട്ടതാണോ എന്നതായിരുന്നു കോടതിയുടെ മുൻപിലുയർന്ന പ്രധാന ചോദ്യം. പി സി എം എയുടെ വിവിധ വകുപ്പുകൾ വിശകലനം ചെയ്ത കോടതി അതിലെ ഒന്നാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പ് പ്രകാരം പ്രസ്തുത നിയമം ഇന്ത്യക്കകത്തും പുറത്തുമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ബാധകമാണെന്ന് വിലയിരുത്തി. ഈ വിഷയത്തിൽ കോടതി ഊന്നിപ്പറഞ്ഞ വസ്തുത ഒരു വ്യക്തിയുടെ പൗരത്വം പ്രാഥമികവും മതം ദ്വിതീയവുമാണെന്നതാണ്. പ്രായപൂർത്തി നിയമത്തിന്റെ മൂന്നാം വകുപ്പ് പ്രകാരം ഇന്ത്യയിലെ ഓരോ വ്യക്തിക്കും പതിനെട്ട് വയസ്സ് തികയുമ്പോൾ ആ വ്യക്തിക്ക് പ്രായപൂർത്തിയായതായി കണക്കാക്കാം. ഈ വിഷയം പരിഗണിച്ച കോടതി പി സി എം എ പിന്നീട് പ്രാബല്യത്തിൽ വന്നതായതുകൊണ്ട് ശൈശവ വിവാഹത്തിന്റെ കാര്യത്തിൽ പ്രായപൂർത്തി നിയമത്തെ അതിജീവിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടത്. മുസ്ലിം വ്യക്തി നിയമം ശരീഅത്ത് നിയമം വിശകലനം ചെയ്ത കോടതി പി സി എം എയുടെ വകുപ്പുകൾ ശൈശവ വിവാഹത്തിന്റെ കാര്യത്തിൽ മുസ്ലിമുകൾക്കും ബാധകമാണെന്ന് വിലയിരുത്തി. പി സി എം എ ശൈശവ വിവാഹത്തെ നിരോധിക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം വ്യക്തി നിയമത്തിൽ ശൈശവ വിവാഹത്തിനെപ്പറ്റി പരാമർശിക്കുന്ന ഭാഗങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നും കോടതി ഊന്നിപ്പറയുകയുണ്ടായി. പി സി എം എ എല്ലാവർക്കും ബാധകമായ ഒരു മതേതര നിയമമാണെന്ന സുപ്രീം കോടതി വിധി ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി അത് കുട്ടികളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രത്യേക നിയമമാണെന്നും പി സി എം എയുടെ വകുപ്പുകൾ കുട്ടികളുമായി ബന്ധപ്പെട്ട ഹിന്ദു, മുസ്ലിം വ്യക്തി നിയമങ്ങൾക്കും ബാധകമാണെന്നും വ്യക്തമാക്കി. പി സി എം എ നടപ്പിലാക്കുന്നതിൽ നിന്നും വ്യക്തിനിയമങ്ങൾ ഒഴിവാക്കപ്പെടുന്നില്ലെന്ന കർണാടക, ഡൽഹി, ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നിവയുൾപ്പെടുന്ന ഹൈക്കോടതികളുടെ വിധിന്യായങ്ങളും കേരള ഹൈക്കോടതി എടുത്തു പറഞ്ഞു. ചുരുക്കിപ്പറഞ്ഞാൽ ശൈശവ വിവാഹത്തിന്റെ കാര്യത്തിൽ വ്യക്തിനിയമങ്ങളെക്കാൾ ശൈശവ വിവാഹ നിയമം നിലനിൽക്കുമെന്ന് കേരള ഹൈക്കോടതി വ്യക്തമാക്കി. ഹൈക്കോടതി പ്രാധാന്യം കൊടുത്തു പ്രതിപാദിച്ച ഒരു കാര്യം ഒരാളുടെ മതത്തിന് ദ്വിതീയ സ്ഥാനവും പൗരത്വത്തിന് പ്രഥമ സ്ഥാനവുമാണ് ഉള്ളതെന്നും ശൈശവ വിവാഹം നിരോധിക്കുന്ന നിയമം മതത്തിന്റെ വേർതിരിവുകൾ മാറ്റി നിർത്തി എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നതുമാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.